ഓ കഥകള് കഥകള്, വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. ഇതിനകത്ത് ഞാനൊരു വരി എഴുതണ്ടേ, അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UN ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. നിങ്ങൾ നോക്കണേ. ഹേമന്തേ, കഥകള് കഥകൾ തല തല്ലി ഡിലേ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഡിലേ ഡിലേ ഡിലേ, ഒന്നുകൂടി പോ, ഒന്നുകൂടി പോ, ഡിലേ ഡിലേ, ഒന്നുകൂടി പോ, പോടാ പോടാ. കഥകൾ, കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. കഥകള് കഥകൾ, കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. വെടികൊണ്ട് തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറും കഥകൾ. കാൽപന്ത് കളിക്കുന്ന കളത്തിലെ പല ഷെല്ലു പതിക്കുന്ന കഥകൾ. പല തലമുറകളായി വളർന്ന മണ്ണിൽ തരം കെട്ടിപ്പോയ കഥകൾ. കഥകള് ഓ കഥകള്, വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. വാപ്പാന്റെ മാറില് ഉമ്മാന്റെ ചൂരില് മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. ഡിലേയാണ്, ഡിലേയാ, പോട്ടെ പോട്ടെ. വീണു പോയല്ലോ, വീണ ഇരുട്ട് വീണ മനസ്സ് മനസ്സ് ദൂരെയാണല്ലോ. ഓക്കെയാണ്, പ്രാക്ടീസിലതല്ലേ. Check check check. 2 minute ഇല്ല അത്. ഈ കവിത 2 മിനിറ്റ് ഇല്ല, 2 മിനിറ്റ് ഇല്ല ഈ കവിത. പക്ഷേ ആ കണ്ണാ ഞാൻ കേൾക്കണ്ട, നീ വിളിക്കണത് ഞാൻ ഇവിടുന്നോ നീ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ആ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ, നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണത് വാങ്ങിത്തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലേ മക്കളെ? എന്താ ഏതാ പാട്ട്? ഭൂമിയാ? അയ്യോ, ഭൂമിയൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ. കേട്ട് നോക്ക നിങ്ങള്. സിറിയ, സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു കാവലിരിപ്പു കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ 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 പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിൽ ആയിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഹേമന്ത, സിറിയ നിൻ മാറിലെ മുറിവിൽ ചോരയൊലിപ്പതിൽ ഈച്ചയരിപ്പു. കൊറിയ നിൻ മീതെ കഴുകന്മാരു പറപ്പു കാവലിരിപ്പു. മതമിരുളിൽ ഭാരതാംബയോ വെട്ടം തേടി അലഞ്ഞു നടപ്പു. മെക്സിക്കൻ കനവുകളായിരം ഒരു മതിലാലെ ആരു തടുപ്പു. ഇലങ്കയിൽ പുലികൾ ഇനിയും ദാഹം മാറാതോടി നടപ്പു. കോങ്കോ നിൻ ഖനികളിലായിരം കുരുന്നു ജീവൻ നൊന്തു മരിപ്പു. ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം. സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി പല കാതം താണ്ടി. മ്യാൻമാറിൽ ബുദ്ധൻ ആയുധമേന്തി ചുടുചോരമോന്തി. ആമസോൺ വീര, ആമസോൺ വീര, നിന്നുടെ മാറു തുളഞ്ഞതിൽ കാടുകരഞ്ഞു. ആഫ്രിക്കൻ പോർക്കളങ്ങളിൽ ആൺമകനുയരനെ അമ്മ കരഞ്ഞു. ആർട്ടിക്കിൽ പനിമലയുരുകി കടലു നിറഞ്ഞതിൽ കരകൾ മറഞ്ഞു. ന്യൂയോർക്കിൽ മണ്ണിൻ മകനിൻ മൂച്ചു നിലച്ചതിൽ പോരു നടന്നു. പാലസ്തൈൻ പല നൂറായി പലായനം ഒരു പതിവായി മാറി. ചീന നിൻ ചെങ്കൊടി താഴെ ഖുറാൻ എരിഞ്ഞതിൻ മണം പരന്നു. മലാക്കിൻ കണ്ണീർ വീണതിൽ എന്നെ പെട്ടതായി ഭൂമി കരഞ്ഞു. പൊല്ലാഗ്നി പാടാ പാട്ടുകൾ ആറടി മണ്ണിൽ കാതു തിരഞ്ഞു. ആസിഫൈ നരയുടക്കുവാൻ ഭഗവാൻ പോലും കാവലിരുന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഐലൻ നിൻ കുഞ്ഞിക്കാലുകൾ കണ്ണീർ കടലിൻ ആഴമളന്നു. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, ഭൂമി ഞാൻ വാഴുന്നിടം, അനുദിന നരകമായി മാറുന്നിടം. ഐലം കുർദിയെ ഓർമ്മയുണ്ടോ മക്കളെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുത്തിട്ടേ ഐലൻ കുർദി എന്ന് അടിച്ചു കൊടുത്തു. ഒരു കൊച്ചുമകൻ, ഒരു കൊച്ചുമോൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനാണ് ഐലൻ കുർദി. നിങ്ങളെപ്പോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു അനിയനായിരുന്നു അവൻ. നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഐലൻ കുർദി ആരാണെന്ന് പഠിച്ചിരിക്കണം മക്കളെ നിങ്ങൾ. ലാവിടെയാ ലാവിടെ ഡാൻസ് കളിപ്പിക്കാനാ? പോലീസുകാരുള്ളപ്പോ ലാവിടെ പോവാല്ലേ? പച്ചർച്ചയിലെ മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയാ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും തിരക്ക് പിടിക്കരുത്. ഈ തിക്കും തിരക്ക് കാണിക്കരുത്, ഇത് കാണിക്കരുത്, ഇത് കാണിക്കരുത്. വളരെ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളുള്ളൂ. ഈ തിക്കും തിരക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഞാൻ സ്റ്റേജിൽ ഒറ്റയ്ക്കാണ് നിൽക്കണേ, എനിക്കൊരു കുഴപ്പം വരില്ല. നിങ്ങളാണ് കൂട്ടത്തോടെ നിൽക്കുന്നത്, പരിക്ക് പറ്റും. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതൽ നിന്നെ കുള്ളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ആ മച്ചാനെ മറക്കല്ലേ, മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയില് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. അടിച്ച പിടിച്ച ഹേമന്ത
La vista, Esperanza, la vida. Shabba dabba dabba jampo lampo, shampagini manat rampo rampo. തപ്പിക്കിഴങ്ങണ്ട് വാങ്കോ വാങ്കോ, തിരുമനസറിഞ്ഞൊരു ഗാങ്ങോ ഗാങ്ങോ. വെട്ടിക്കുട്ടിയൊരു പാന്തോ പാന്തോ, കല്ലിപ്പണിയൊരുക്കിയ ബാങ്ങോ ബാങ്ങോ. കുഴിച്ചെടുത്ത പരാഗമാനം പണ്ടു മച്ചി മിച്ചം വെച്ചതാണ് ഭാരം. കടലിളകണ രാത്താളം, മലയിളകണ വായ്ത്താളം, ചിരിനുരയണ തിരുകാലം, കുറി വലഞ്ഞതു പല കാലം.
പച്ചർച്ചയില് മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. പച്ചർച്ചയില് മണ്ണ് പെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. മച്ചാനെ മറക്കല്ലേ, മനുഷ്യ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ.
പുയില് തൊടാ മരമല്ല, പോരിൻ ഗുണമല്ല. പിടിച്ച പുളിങ്കൊമ്പ് നോക്കി പിടിടാ, അടിച്ച കാട്ടുപുലി പോലെ അടിടാ, നിനച്ചാ നീ നിനച്ചത മുടിടാ, ഒരിക്കലും മുന്ന പിഴക്കാതെ കേടിടാ.
അത് പോയി കിടക്ക്. അന്റെ തല.
I I I I. ഇതെന്ത് ഈ ശബ്ദം കേൾക്കണേ? Cake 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 cake. തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റത്തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങുവെട്ടമാകാം. നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാൻ നീ വാ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല. ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല. മെയ്തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ, എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ. ഹേമന്ത് വാ, തോൾ തോളോട് തോൾ ചേർന്ന് പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ വാ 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 വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. മടക്കി വെച്ച പുസ്തകത്തിലെ മൂർച്ചയുള്ള വാക്കെടുത്ത് തോക്കുകൾ അരിഞ്ഞിടാൻ വാ. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാം. വീണാൽ എരി നക്ഷത്രമായി വീണിടാം, മടങ്ങിയാൽ കാട്ടു തീയായി അടങ്ങിടാൻ വാ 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 വാ. തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ലൊടുങ്ങുകില്ല, ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല, മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ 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 വാ. എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ, എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ, എവിടെ മനിതനടിമ അവിടെ വിപ്ലവങ്ങളാകണം, എവിടെ ചങ്ങലകൾ അവിടെ കൂട്ടങ്ങളായി. വാ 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 വാ. പോർക്കളം ഈ പാരിൽ വാഴുവാൻ വീരനാവണം, പേമഴയ്ക്ക് മേൽ പരുന്തു പോലെ നാം പാറണം. ഇരകളായവൻ കരങ്ങൾ അറിവിനായുധങ്ങൾ പേറി നരികൾ വാഴും ഈ വനത്തിൽ പുലികളായി മാറിടാം നീ വാ. പാറകൾ തുളച്ച് നീര് തേടി വേര് പോലെയോടി, പാതകൾ തെളിച്ച് നീതി തേടി കാറ്റ് പോലെയോടി, വീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്ന് കേറി പാതികടൽ താണ്ടി. നീതി എത്ര ബാക്കി? ദൂരെയായി തീരമുണ്ട്, വീരമുണ്ട്, വിടുതലുണ്ട്, വീണിടേണ്ട താങ്ങതുണ്ട്, നോവ് തീരുന്നാളതുണ്ട്, ആറിലും മരിപ്പതുണ്ട്, നൂറിലും മരിപ്പതുണ്ട്, ആശയിൽ മരിപ്പവൻ ആയിരം പിറപ്പതുണ്ട്. വാ. പാറകൾ തുളച്ച് നീര് തേടി വേര് പോലെയോടി, പാതകൾ തെളിച്ച് നീതി തേടി കാറ്റ് പോലെയോടി, ഭീതികൾ എരിച്ച് കെടാ ജ്യോതിയായി പടർന്ന് കേറി പാതികടൽ താണ്ടി. മീതി എത്ര ബാക്കി? ദൂരെയായി തീരമുണ്ട്, വീരമുണ്ടോ വിടുതലുണ്ട്, വീണിടേണ്ട താങ്ങതുണ്ട്, നോവ് തീരും നാളതുണ്ട്, ആറിലും മരിപ്പതുണ്ട്, നൂറിലും മരിപ്പതുണ്ട്, ആശയിൽ മരിപ്പവൻ ആയിരം പിറപ്പതുണ്ട്. വാ. ഈ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യോ? എല്ലാ ലൈറ്റും ഓഫ് ചെയ്യോ? എല്ലാ ലൈറ്റും ഓഫ് ചെയ്തോ? ആൾക്കാരുടെ ലൈറ്റ് ഓഫ് ചെയ്തോ? എന്നിട്ട് എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തോ? എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ മക്കളെ? എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ? ഫോണുള്ളമാരൊക്കെ ഫ്ലാഷ് ഓൺ ചെയ്തോ? ഏ പിടിച്ചതെല്ലാം പുലിവാലിടാ, പുലിവാലി പിടിച്ചെന്നാണ് ഇപ്പൊ പറയണ മക്കളെ. പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്കു ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും. ഹേമന്തേ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക്, ചേറിൽ പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം, വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, വലയിൽ ഒതുങ്ങാത്ത പരലിൻ കൂട്ടം, കുരുവി കൂട്ടും പോലെ കൂട്ടിയല്ലോ മുക്കാത്തുട്ട്, കുതിര പോലെ പാഞ്ഞു വേണ്ടതെല്ലാം പുല്ലുക്കെട്ട്, കയർ വിട്ട കാള ജീവിതമോ ജല്ലിക്കെട്ട്, കണ്ണു മൂടിക്കെട്ടി ഉണ്ടാക്കുന്ന ഇരുട്ട്, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ള് കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ. ലല്ലല്ല. ഉച്ചി വെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട്, അന്തിമയങ്ങുമ്പോൾ ആടിക്കള്ളു കുടിച്ചിട്ട്, പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട്, കപ്പലൊച്ചയല്ലോ താരാട്ട് പാട്ട്, ആര് കാണുവാൻ അടങ്ങി അങ്ങ് ജീവിച്ചിട്ട്, കണ്ണുനീര് പൂട്ടിയല്ലോ കുച്ചുവില്ലങ്ങിട്ട്, തുച്ഛ ജീവിതത്തിൽ ആശയെല്ലാം നിർത്തിയിട്ട്, ഒടുക്കം മരിക്കുമ്പോൾ ആറടി മണ്ണ് സ്വത്ത്, പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ളു കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും കുടിച്ച കള്ളു കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ളു കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച് കള്ള് കള്ളമൊന്നും പറയില്ലടാ. പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടും മണ്ണല്ല മലിനമല്ലേ. പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടും മണ്ണല്ല മലിനമല്ലേ. അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുകപടലമല്ലേ. ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ, കൂടെ പിറക്കാതെ പിറന്നവർ തുണയുണ്ടല്ലോ. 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 പെരിയാറിൻ അരുമകളല്ലേ, കാൽ തൊടും മണ്ണല്ല മലിനമല്ലേ. അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, ശ്വസിച്ചതെല്ലാം പുക പടലമല്ലേ. എൻ്റെ കൂടെ പിറക്കാതെ, എൻ്റെ കൂടെ പിറക്കാതെ എൻ്റെ കൂടെ പിറന്ന എൻ്റെ പ്രിയ ജനങ്ങളെ, കുറെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും, കുറെ സ്നേഹം. എൻ്റെ അവസാന പാട്ടാണ് ഞാൻ പാടി പോവാൻ പോവാണ്. അവസാന പാട്ടാണ്, എൻ്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ മക്കളെ, I love യുടാ, I love യുടാ ചക്കര. നീർനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. നീർനിലങ്ങളിനടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്.
നീ പിറന്ന മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തു മേനി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാളയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ വള്ളരാ വയറിൽ കിടപ്പ്, രാത്രി പകലാക്കി പണിയെടുത്ത് നടുവൊടിഞ്ഞ് ചോര നീരാക്കി നീർ മുഴുവൻ വറ്റി വാർന്ന് നാട് നഗരമാക്കി കൂടു കൂടാരമാക്കി മണ്ണ് പൊന്നാക്കി പൊന്നു നിന്നെ കന്യമാക്കി, പൊന്നു കേട്ടവൻ പിടഞ്ഞു വീണ് ചോര തുപ്പി, നീതി കേട്ടവൻ ഇരുട്ടറയിൽ തല തപ്പി, പൊന്നും നീതിയും വിളിച്ചെടുത്ത ഭൂമിയും വിളിച്ച് കേണ സ്വാമിയും വെളിച്ചമുള്ള ഭാവിയും നീ നേടിയില്ല എങ്കിലും നീ വാടിയില്ല. അഗ്നിയിൽ കുരുത്തു കണ്ണിരാടിയിൽ കുളിച്ചു തുണ്ട് മണ്ണിനായി കൊതിച്ച് മണ്ണ് നിന്നെ ചതിച്ച് പിന്നിൽ ആരോ കളിച്ച് നീതി പണ്ടേ മരിച്ച്. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് യുഗങ്ങളായി തുടങ്ങി ഇനിയും എന്നെ വേട്ടയാട്, അടങ്ങി നിൽക്കുവാൻ അയ്യോ ഞാൻ പെട്ടപാട്, എന്റെ മുതുക് നിന്റെ വഞ്ചനയാൽ ഏറ്റപാട്. ഞാൻ പാണനല്ല പറയനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല ആണയിലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനായി എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച്. അല്ല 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 അല്ലലില്ല നാളതില്ല, ഇല്ല ഇല്ല വേടനില്ല കഥ പറയുകില്ല. കാട് കെട്ടവന്റെ നാട്ടിൽ ചോറ് കെട്ടവൻ മരിക്കും, കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊര് കെട്ടവൻ മുടിക്കും. പേര് കേട്ട പാമരന്മാർ പോരടിക്കുവാൻ വിളിക്കും, പേറ്റ് നോവെടുത്ത തള്ളപ്പള്ളയിൽ കനൽ നിറയ്ക്കും. കൊടികളെത്ര പാറിക്കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ, മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ, അടിമക്കേതിടം അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മതജാതി ജാതി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി നാട്ടിൽ മതജാതി ജാതി തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ ഏറ്റതി, കനലൊരു തരിമതി ഒരു തരിമതി തരിമതി. എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളേറി പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്. എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാം മക്കളെ. പോയിട്ട് വരാം. അപ്പൊ വെള്ളമുണ്ടോ? വെള്ളം?
Check check. ഇവിടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആരും ഇറങ്ങേണ്ടതില്ല. ഏറ്റവും പിന്നിൽ നിന്നുള്ള ആളുകൾ പോയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലുള്ള ആളുകൾ ഇറങ്ങാൻ പാടുള്ളൂ എന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വേടൻ ഇടുക്കിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇടുക്കിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി വേടൻ മടങ്ങുകയാണ്. കൃത്യമായി വഴി നൽകുക. പിന്നിലുള്ളവർ ഇറങ്ങിപ്പോയതിനു ശേഷം മാത്രമേ മുൻനിരയിൽ നിൽക്കുന്നവർ ഇറങ്ങാവുള്ളൂ എന്ന് കൃത്യമായി അറിയിക്കുന്നു. മലയോര ജനതയുടെ ആകെ സ്നേഹസ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങി, ഹൃദയാഭിവാദ്യങ്ങളെ ഏറ്റുവാങ്ങി സർക്കാർ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ വേടന്റെ റാപ്പ് ഷോ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണ്. സാമൂഹ്യ മുന്നേറ്റത്തിന്റെ നേർസാക്ഷ്യമായ ഈരടികൾ റാപ്പ് സംഗീതത്തിലൂടെ മുഴക്കി പരിവർത്തനത്തിന്റെ വാക്കുകളിലൂടെ നിങ്ങളെയാകെ കോരിത്തെരിപ്പിച്ച മലയാളക്കരയുടെ പ്രിയങ്കരനായ വേടൻ ഇടുക്കിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി മടങ്ങുകയാണ്. ഹർഷാരവത്തോടെ കൈകളടിച്ച് അദ്ദേഹത്തെ യാത്രയാക്കാം. ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിനായി Additional District Magistrate ADM Shri Shaiju P Jacob സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ആളുകൾ മുൻനിരയിൽ നിന്ന് മാറാൻ പാടുള്ളതല്ല. ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഈ ഹാളിന്റെ അങ്ങേറ്റത്തുള്ളവർ പോയതിനു ശേഷം മാത്രമേ ഇവിടെ നിന്ന് ഇറങ്ങി തുടങ്ങാവുള്ളൂ. ദയവായി പോലീസ് ഉദ്യോഗസ്ഥരും വോളണ്ടിയേഴ്സും ഇക്കാര്യം ശ്രദ്ധിക്കണം. ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ ആളുകൾക്ക് തിരികെ പോകാൻ അവസരം ഉണ്ടാക്കണം. ആയിരക്കണക്കിന് ആളുകൾക്ക് വേടനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഹാളിലുള്ള പ്രവേശനം അവിടെ വെച്ച് റോഡിൽ ബ്ലോക്ക് ചെയ്തതിനാൽ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് ഈ കലാസന്ധ്യ ആഘോഷിക്കാനും ആസ്വദിക്കാനും കഴിഞ്ഞു. ഔപചാരികമായി നന്ദി രേഖപ്പെടുത്തുന്നതിനായി ADM ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സംഗീതത്തിൻ്റെ റാപ്പ് മ്യൂസിക്കിൻ്റെ ആസ്വാദനത്തിൽ ആറാടിച്ച വേടന് ഇടുക്കി ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പേരിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതിലുപരി സംസ്ഥാന സർക്കാരിൻ്റെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് ഈ സമാപന സമ്മേളനത്തിൽ എത്തിച്ചേർന്ന് ഈ സമ്മേളനം വൻ വിജയമാക്കി തീർത്ത നിങ്ങൾക്കേവർക്കും ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പേരിൽ ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.